മലപ്പുറം നിലമ്പൂരിലെ ആദിവാസികൾ മുന്നൂറ്റി പതിനാല് ദിവസങ്ങളായി നടത്തിവന്ന ഭൂസമരം ഒത്തുതീർപ്പായി. ഭൂരഹിതരായ ഓരോ ആദിവാസി കുടുംബങ്ങൾക്കും അൻപത് സെന്റ് വീതം സ്ഥലം നൽകാം എന്ന കരാറിലാണ് സമരം ഒത്തുതീർപ്പായിരിക്കുന്നത്. പണിയർ, നായ്ക്കർ, കുറുമർ, ആളന്മാർ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നും പതിനെട്ട് ആദിവാസി കോളനികളിലായി വരുന്ന ഇരുന്നൂറോളം കുടുംബങ്ങളാണ് കഴിഞ്ഞ മുന്നൂറ്റി പതിനാല് ദിവസങ്ങളായി നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ സമരം നടത്തിയിരുന്നത്. ആദിവാസികൾക്ക് അവരുടെ നഷ്ടപ്പെട്ട കൃഷിഭൂമി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുള്ള രണ്ടായിരത്തി ഒൻപതിലെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കണമെന്നതായിരുന്നു ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ ആവശ്യം. സുപ്രീം കോടതി വിധി അനുസരിച്ച് നഷ്ടപ്പെട്ട കൃഷിഭൂമി ആദിവാസികൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ടെന്നും ഭൂമി കണ്ടെത്താനാവുന്നില്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം കൃഷിക്ക് പറ്റുന്ന ഭൂമി തിരിച്ചു പിടിച്ചു കൊടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, കൃഷിയോഗ്യമായ ഒരേക്കർ ഭൂമിയായിരുന്നു സമരക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് സാധിക്കാതെ വരികയും അവസാനം അൻപത് സെന്റെങ്കിലും വേണമെന്ന സമരക്കാരുടെ ഉറച്ച ആവശ്യം സർക്കാർ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ മറ്റൊരു സമരം കൂടെ വിജയം കണ്ടെത്തിയിരിക്കുന്നു. അട്ടിമറിക്കപ്പെടുന്ന ആദിവാസികളുടെ അവകാശങ്ങൾക്കും സമരങ്ങൾക്കുമിടയിൽ നിലമ്പൂർ ആദിവാസി ഭൂസമരം പോരാട്ടത്തിന്റെ ഒരു പൊൻതൂവലായി എന്നും നിലനിൽക്കട്ടെ.